കോൺഫിഡൻസ് ഇല്ലായ്ക, എങ്ങും പുറത്തു പോകാൻ താല്പര്യമില്ലായ്ക, ഒരു സന്തോഷമില്ലായ്മ, ടെൻഷൻ, മുഖക്കുരു. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഇന്ന് ടീനേജേഴ്സിൽ കാണുന്ന ഒരു കംപ്ലൈൻറ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. അതായത് പിമ്പിൾസ്. പിമ്പിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖക്കുരു. ഇത് വേദനയുള്ളതും വേദനയില്ലാത്തതും വലുതും പസ് ഫോം ചെയ്തിട്ടിരിക്കുന്നതും ചെറിയ റാഷസ് പോലെയുള്ളതുമായിട്ടുള്ള വിവിധ തരങ്ങളിലുള്ള പിമ്പിൾസ് കാണപ്പെടുന്നുണ്ട്. ഇത് സാധാരണ അവസ്ഥയിൽ മുഖത്തും കഴുത്തിലും കയ്യിലും ഷോൾഡേഴ്സിലുമാണ് കാണപ്പെടുന്നത്. ഈ പിമ്പിൾസ് ഉണ്ടാവുന്ന കുട്ടികളിൽ സാധാരണ അവസ്ഥയിൽ കോൺഫിഡൻസ് ഇല്ലായ്ക, എങ്ങും പുറത്തു പോകാൻ താല്പര്യമില്ലായ്ക, വീട്ടുകാരോ ഫ്രണ്ട്സോ ഒക്കെ ഒന്ന് പുറത്ത് വിളിച്ചാൽ അവർക്ക് സ്വതവേ മടി, അതിനോടൊപ്പം ഒരു സന്തോഷമില്ലായ്മ, ഒരു ടെൻഷൻ, ഇതെല്ലാം കാണുന്നുണ്ട്. ഈ പിമ്പിൾസ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലുള്ള ചെറിയ രോമകൂജങ്ങൾ ഏറ്റവും അധികം കാണപ്പെടുന്നത് മുഖത്തും കഴുത്തിലുമാണ്. ഈ രോമകൂജങ്ങളിൽ നിന്നും സെബേഷ്യസ് ഗ്ലാൻഡ് സെക്രീറ്റ് ചെയ്യുന്ന സെബം എന്ന് പറയുന്ന ഒരു ദ്രാവകം ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ മുകൾ വശത്ത് വന്നിട്ട് സ്കിന്നിനൊരു ഗ്ലോയും ഒരു ഓയിൽ, അതായത് ഒരു എണ്ണമയവും കാണിച്ച് നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓയിലുകൾ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡെഡ് സെൽസും ഈ സെബവും ചേർത്ത് ഈ രോമകൂജങ്ങൾ ബ്ലോക്ക് ആവുമ്പോഴാണ് അതൊരു തടിപ്പ് പോലെ വരിക. ഈ തടിപ്പുകൾ ബ്ലാക്ക് ഹെഡ്സ് ആയിട്ടും വൈറ്റ് ഹെഡ്സ് ആയിട്ടും ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് കാണപ്പെടും. സെക്കൻഡ്, ഈ രോമകൂജങ്ങളിൽ അടങ്ങിയിരിക്കുന്ന സെബവും ഡെഡ് സെല്ലും കൂടെ ചേർന്നിട്ട് അവിടെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുമ്പോൾ ആ ഇൻഫെക്ഷൻ അത് ആ പോർഷൻസിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് അത് പഴുക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ പിമ്പിൾസ് അല്ലെങ്കിൽ ആക്നെ എന്ന് പറയുന്നത്. ഇതിനെ മൂന്ന് സ്റ്റേജായിട്ട് തരംതിരിക്കാം. ഫസ്റ്റ് ബ്ലാക്ക് ഹെഡ്സ് അല്ലെങ്കിൽ വൈറ്റ് ഹെഡ്സ് ആയിട്ട് വരും. സെക്കൻഡ് ആയിട്ട് വരുന്നത് ഇൻഫെക്ഷൻ വരുന്ന ഒരു കേസിൽ ഒരു തടിപ്പും ഒരു ചുമപ്പും ഒക്കെ ആയിട്ട് വരും. തേർഡ് സ്റ്റേജിൽ പസ് ഫോം ചെയ്തിട്ട് ഇൻഫ്ലമേഷൻ ആയിട്ട് വരും. ഇത് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുകയോ പൊട്ടിക്കാതിരിക്കുകയോ അതിൽ നഖം കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും വസ്തുക്കൾ കൊണ്ട് അതിനൊരു സ്ക്രാച്ച് വരുത്താണ്ടിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ താനെ ഉണങ്ങിപ്പോകും. പക്ഷെ സ്ക്രാച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അതിലൊരു ഇന്റർഫിയറൻസ് വന്നു കഴിഞ്ഞാൽ അത് പസ്റ്റ്യൂൾസ് ആയിട്ട് മാറിയിരിക്കുന്നത് അതിൻ്റെ പസ് പോയതിന് ശേഷം അവിടെ ഒരു ഹോൾസ്, അതായത് സ്കിന്നിൻ്റെ പോർഷൻ ഡെഡായിട്ട് അവിടെ ഹോള് വീഴാനുള്ള സാധ്യതകളും പാട് വീഴാനുള്ള സാധ്യതകളുമുണ്ട്. പിമ്പിൾസ് എന്തുകൊണ്ടാണ് നമ്മൾക്ക് വരുന്നത്? എല്ലാ കുട്ടികൾക്കും വരുന്നില്ലല്ലോ, അപ്പോൾ എനിക്ക് മാത്രം എന്തുകൊണ്ടാണ്? ഈ ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ തോന്നാറുണ്ട്.
അപ്പോൾ ജനറ്റിക് പരമായിട്ട്, അതായത് പാരമ്പര്യമായിട്ട് വരുന്ന കംപ്ലയിൻസ് കൊണ്ട് മുഖക്കുരുക്കൾ വരാറുണ്ട്. അടുത്തത് ഹോർമോൺസിൻ്റെ അളവിൻ്റെ വ്യതിചലനങ്ങൾ. അതായത് പ്രായപൂർത്തിയാകുന്ന കുട്ടികളിൽ ആൻഡ്രോജനിക് ഹോർമോൺസ് കൂടുമ്പോൾ ഈ ആൻഡ്രോജനിക് ഹോർമോൺസ് കൂടുതൽ ഓയിൽ അപ്പിയറൻസ് അല്ലെങ്കിൽ സെബേഷ്യസ് സെക്രീഷൻസ് ഉണ്ടാക്കുകയും അതിൽ മൂലം നമ്മൾക്ക് പിമ്പിൾസ് വരാനും സാധ്യതയുണ്ട്. പെൺകുട്ടികളിലാണെങ്കിൽ ഓയിൽ അപ്പിയറൻസ് കൂടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ PCOD പോലത്തെയുള്ള അസുഖങ്ങളിലും ഈ പിമ്പിൾസ് കാണപ്പെടാറുണ്ട്. മൂന്നാമത്തത് ഡയറ്റ്. ഡയറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ അവസ്ഥയിൽ ഈ കോളേജ് സ്കൂൾ ഗോയിങ് കുട്ടികളാണെങ്കിൽ അവർ പുറത്തുനിന്ന് മേടിച്ച് എന്തെങ്കിലും കഴിക്കുക, ജങ്ക് ഫുഡ്സ്, ഓയിൽ ഫുഡ്സ്, അതുപോലെ തന്നെ പെപ്സി, കൊക്കക്കോള, ഫാൻഡ ഇതുപോലത്തെ സാധനങ്ങളെല്ലാം കൂടുതൽ കഴിക്കുക, പഞ്ചസാരയുടെ ഐറ്റം കൂടുതൽ കഴിക്കുക. എന്നാൽ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ സാലഡ്സോ ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണവും തീരെ കഴിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കുട്ടികളിലും പിമ്പിൾസ് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി സ്കിൻ കെയർ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ക്രീംസുകൾ ഉപയോഗിക്കുക, പൗഡർ ഉപയോഗിക്കുക, അമിതമായ രീതിയിൽ സോപ്പ് ഉപയോഗം, ഭയങ്കര കാരത്തിൻ്റെ എഫക്റ്റുള്ള സോപ്പുകൾ ഫേസിൽ യൂസ് ചെയ്യുക, അത് റിപ്പീറ്റ് ചെയ്യുക, ഇതുപോലത്തെ പ്രശ്നങ്ങളിലും പിമ്പിൾസ് ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്സ്. നമ്മൾ കുട്ടികൾ ഫേസ് ചെയ്യുന്ന പലതരത്തിലുള്ള സ്ട്രെസ്സുകൾ, അവർക്ക് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന സ്ട്രെസ്സസ് ഉണ്ടാവാം. അതിനോടൊപ്പം തന്നെ പഠിത്തത്തിൻ്റെ ബേർഡണ്, വീട്ടിലെ ഫാമിലി ഇഷ്യൂസ്, ഇതെല്ലാം കൊണ്ടുണ്ടാക്കുന്ന സ്ട്രെസ്സുകളും ഹോർമോണൽ ചേഞ്ചസ് കൂടുതലുണ്ടാക്കി ഹോർമോൺസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദോഷഫലമായിട്ടും പിമ്പിൾസ് കാണാറുണ്ട്. ആറാമത്തെ കാര്യമായിട്ട് കണ്ടുവരുന്നത് നമ്മുടെ തലയിലുള്ള ഡാൻഡ്രഫ്, അതായത് താരൻ. താരൻ്റെ അളവ് തലയിൽ കൂടുതലാണെങ്കിൽ, താരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പരിധിവരെ താരൻ നമ്മുടെ സ്കാൽപ്പിൽ, അതായത് തലയോട്ടിയിലുള്ള ഡെഡ് സെൽസ് ആണ് താരൻ. ഈ താരൻ്റെ അളവ് കൂടുക, അല്ലെങ്കിൽ താരൻ ഒരു ഇൻഫെക്ഷനായിട്ട് മാറിയിട്ട് താരൻ പൊടി പോലെയോ സ്കെയിൽസ് പോലെയോ ഒക്കെ വരുന്ന ഒരവസ്ഥയിലും അത് പൊടിഞ്ഞ് താഴത്തോട്ട് വരുമ്പോൾ മുഖത്തും കഴുത്തിലും വീണിട്ട് ചെറിയ ചെറിയ മുഖക്കുരുക്കൾ പോലെ ധാരാളം ഉണ്ടാക്കുകയും അത് ചൊറിയുകയും ചൊറിയുമ്പോൾ അതിൽ പാട് വീഴുകയും ചെയ്യുന്ന ഒരു പ്രവണതയും കണ്ടിട്ടുണ്ട്. അപ്പോൾ പിമ്പിൾസിന് വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്കിന്ന് വൃത്തിയായിട്ടിരിക്കാനാണ്. സ്കിൻ വൃത്തിയായിട്ടിരിക്കാൻ എന്താ ചെയ്യുക? നമ്മൾ എപ്പോഴും മുഖം കഴുകുക. മിനിമം ഒരു 4-ഓ 5-ഓ പ്രാവശ്യമെങ്കിലും ദിവസവും മുഖം കഴുകുക. പക്ഷേ ഈ മുഖം കഴുകുമ്പോൾ എല്ലാ പ്രാവശ്യവും സോപ്പോ ഷാമ്പുവോ ഫേസ് വാഷോ യൂസ് ചെയ്യരുത്. ഒന്നോ രണ്ടോ പ്രാവശ്യം വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ബാക്കിയുള്ള സമയത്ത് റണ്ണിങ് വാട്ടറിൽ മുഖം കഴുകുക.
രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ടീനേജ് പ്രായക്കാർക്ക് ബാത്റൂം ശരിയല്ല, പോകാൻ ടോയ്ലറ്റ് ഫെസിലിറ്റി ഇല്ല എന്നെല്ലാം പറഞ്ഞ് വെള്ളം കുടി കുറയ്ക്കുന്ന കുട്ടികളാണ് കണ്ടുവരുന്നത്. നന്നായിട്ട് വെള്ളം കുടിച്ചില്ലെങ്കിൽ, ശരീരത്തിലെ ഹൈഡ്രേഷൻ നിലനിർത്തിയില്ലെങ്കിൽ നമ്മൾക്ക് പിമ്പിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ point, avoid junk foods. Junk foods എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കാത്തത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ജങ്ക് ഫുഡ്സിൽ പെടുന്നതാണ്. പ്രത്യേകിച്ചും ബേക്കറി ഐറ്റംസ്, പബ്സ്, നമ്മൾ കഴിക്കുന്ന ബിസ്ക്കറ്റ്സ്, ബ്രെഡ്, റസ്ക്, ഇതെല്ലാം ജങ്ക് ഫുഡ്സിൽ പെടുന്നതാണ്. അത് കഴിയുന്നതും ഒഴിവാക്കുക. ഇങ്ങനെ പറയുമ്പം കുട്ടികൾ വിചാരിക്കും അയ്യോ ഇതൊന്നും കഴിക്കാനേ പാടില്ലെന്ന്. അങ്ങനെയല്ല, വല്ലപ്പോഴുമൊക്കെ ആവാം, പക്ഷെ ഒരു സ്ഥിര ഭക്ഷണമായി അത് മാറ്റരുത്. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം ശരീരത്തിൽ ഫൈബർ കണ്ടന്റ് കിട്ടാൻ വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് ക്രീംസുകളോ അല്ലെങ്കിൽ പൗഡറുകളോ അല്ലെങ്കിൽ ഇപ്പോൾ സൺസ്ക്രീൻ പോലത്തെ കാര്യങ്ങളോ ഉപയോഗിക്കുമ്പോൾ അത് ഭയങ്കരമായ കട്ടിയായിട്ട് അത് അപ്ലൈ ചെയ്ത് വരുമ്പോൾ ഈ ഹോൾസ് എല്ലാം അടഞ്ഞു പോയിട്ട് അവിടെ ഒരു പ്ലഗ് ഫോം ചെയ്തിട്ട് ഈ സെബേഷ്യസ് സെക്രീഷൻസ് പുറത്ത് വരാതെ അവിടെ അടഞ്ഞു നിൽക്കുമ്പോൾ അത് പിമ്പിൾസ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആറാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി ക്ലീൻ ആയിട്ട് സൂക്ഷിക്കുക. അതായത് തലയോട്ടിൽ വരുന്ന താരനും അഴുക്കുകളും എല്ലാം കളഞ്ഞ് മുടിയിലുള്ള അഴുക്കും അതുപോലത്തെ ഡെഡ് സെൽസും ഈരുകളും പേനുകളും എല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. അതിൽ നിന്നും താരൻ മുഖേന ഉണ്ടാകുന്ന പിമ്പിൾസിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഏഴാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഓരോ ഹോർമോണൽ ലെവൽ ചേഞ്ചസ് കറക്റ്റ് ചെയ്യത്തക്ക രീതിയിൽ PCOD പോലെയോ ആൻഡ്രോജനിക് ഹോർമോൺസ് പോലെയോ ഉള്ള ഹോർമോൺസ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ള മെഡിസിൻസ് എടുക്കുന്നത് അത്യാവശ്യമായിരിക്കും. പക്ഷേ ഈ മെഡിസിൻസ് ചെറിയ പ്രായക്കാരിൽ, അതായത് ടീനേജേഴ്സിൻ്റെ ഏർലി ടീനേജേഴ്സ് പ്രായക്കാരിൽ അതിൻ്റെ ആവശ്യം വരത്തില്ല. അവർ കുറച്ച് വളർന്നു വരുമ്പോൾ അവരുടെ നോർമൽ ഹോർമോൺസ് എല്ലാം കറക്റ്റ് ആവുമ്പോൾ ഈ പിമ്പിൾസ് എല്ലാം ഡിസപ്പിയർ ചെയ്ത് അവരുടെ ഫേസ് കറക്റ്റ് ആവുന്നതാണ്. അപ്പോൾ എട്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമയം കിട്ടുമ്പോഴെല്ലാം ഫേസ് സ്റ്റീം ചെയ്യുന്നത് നല്ലതാണ്. സ്റ്റീം എന്ന് പറഞ്ഞാൽ ആവി കൊള്ളിക്കുക. ആവി കൊള്ളുമ്പോൾ ഈ പോറസസ്, അതായത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന രോമകുജങ്ങളിലുണ്ടാവുന്ന ഹോൾസ് ഓപ്പൺ ആയിട്ട് അതിൽ നിന്നുണ്ടാവുന്ന ഡിസ്ചാർജ് പുറത്തു പോകുമ്പോൾ ഈ പിമ്പിൾസ് മാറും. അതുകൊണ്ട് സ്ഥിരമായി ഫേസ് സ്റ്റീം ചെയ്യുന്നത് നല്ലതാണ്. പത്താമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷുഗർ കണ്ടന്റും റിഫൈൻഡ് ഫുഡ് ഐറ്റംസും കഴിയുന്നതും ഒഴിവാക്കുക. ഈ റിഫൈൻഡ് ഫുഡ് ഐറ്റംസ് എപ്പോഴും നമ്മുടെ സ്കിന്നിന് ഒരു ദോഷമുണ്ടാവാനാണ് സാധ്യത കൂടുതൽ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് സ്കാൽപ്പിലുണ്ടാവുന്ന താരൻ ഒഴിവാക്കാൻ നമ്മൾ താളി പോലത്തെ നാടൻ പ്രോസസ്സുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. നമ്മൾ ഈ പിമ്പിൾസിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളും നമ്മൾക്ക് വരുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും ഡിസ്കസ് ചെയ്തു. ഇനി നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളൊന്ന് നോക്കാം, ചില ടിപ്സ്. മെയിനായിട്ടും ഫേസ് ക്ലീനായിട്ട് സൂക്ഷിക്കുക. രണ്ടാമത്തത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നാച്ചുറലായിട്ടുള്ള ഒരു മൂന്നാല് കാര്യം. ഒന്നാമത്തത് മുട്ടയുടെ വെള്ള മാറ്റിയിട്ട് ആ വെള്ള നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ അലോവേറ ജെല്ല്, നമ്മൾ നാടൻ അലോവേറ എടുത്തിട്ട് അതിൻ്റെ ജെല്ല് സ്ക്രാപ്പ് ചെയ്തെടുത്തിട്ട് അത് പുരട്ടുന്നതായിരിക്കും നല്ലത്. ഉലുവയോ അല്ലെങ്കിൽ കടലമാവോ ഒക്കെ കുതിരാനിട്ട് അരച്ചതിന് ശേഷം അത് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് ആർട്ടിഫിഷ്യൽ ഐറ്റംസ്, അതായത് പൗഡറ്, സോപ്പ്, ഷാംപൂ, പിന്നെ ക്രീംസുകൾ, പിന്നെ മേക്കപ്പ് ഐറ്റംസുകളൊക്കെ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക. അഥവാ ഉപയോഗിക്കേണ്ട ആവശ്യം വന്നാൽ എത്രയും പെട്ടെന്ന് അത് നന്നായിട്ട് സോപ്പിട്ട് കഴുകിക്കളയുക. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാവുന്ന ചില ടിപ്സുകൾ. ഇതെല്ലാം ഉണ്ടെങ്കിലും ഈ സാധനങ്ങളെല്ലാം അപ്ലൈ ചെയ്യേണ്ടത് റൗണ്ട് രീതിയിലാണ്. അതായത് ക്ലോക്ക് വൈസ് ഡയറക്ഷനോ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനോ ആയിട്ടായിരിക്കും അപ്ലൈ ചെയ്യേണ്ടത്. ഇതിലും കൂടുതൽ അപാരമായ വേദനയും ഭയങ്കരമായ പസ് ഫോർമേഷൻസും നല്ല സൈസുമൊക്കെ ഉള്ള പിമ്പിൾസ് വരികയാണെങ്കിൽ അതിന് വേണ്ട ഒരു മെഡിക്കൽ സപ്പോർട്ട് വാങ്ങിക്കുന്നത് നന്നായിരിക്കും. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത് ടീനേജേഴ്സിൽ കാണപ്പെടുന്ന പിമ്പിൾസിനെ പറ്റിയാണ്. ഇനിയും കുറച്ചധികം പ്രശ്നങ്ങൾ ടീനേജേഴ്സുകാർ ഫേസ് ചെയ്യുന്നുണ്ട്. അതിലെ ഒന്നാണ് മുടി കൊഴിച്ചിൽ, താരൻ അമിതമായിട്ടുണ്ടാവുക, അവരുടെ സെക്ഷലായിട്ടുള്ള പ്രോബ്ലംസ്, അവരുടെ മെൻസ്ട്രേഷൻസ് കൃത്യമാവാണ്ടിരിക്കുക, അവരുടെ സ്കിന്നിൽ ഡ്രൈനെസ് വരിക, ടെൻഷൻസ് ഉണ്ടാവുക, അമിതമായ ദേഷ്യം വരിക. ഇതെല്ലാം നമുക്ക് അടുത്ത വീഡിയോസുകളിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ടീനേജേഴ്സ് ഇത് കാണുമ്പോൾ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതാവശ്യം ഉള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.